നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിപ്പോൾ കണ്ടല്ലോ എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ചോറ് കൂടുതലുണ്ട്. അപ്പോൾ ഇതേ പ്രശ്നം തന്നെയല്ലേ കഴിഞ്ഞ ആഴ്ചയും ഉണ്ടായത്. അതായത് കഴിഞ്ഞ ആഴ്ച കുറച്ച് ചോറ് ബാലൻസ് വന്നു എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെ പുകിലാന്നുണ്ടാക്കിയത് ഈ അനുമോള്. മുന്നേ എന്ന് പറഞ്ഞാൽ ലക്ഷ്മി ഇതേപോലെ പിന്നെ എന്തോന്ന് ചെയ്തപ്പോഴും എന്തൊക്കെ പുകില ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് ഈ അനുമോൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിച്ചണിന്റെ സർവാധികാരം വേണം, എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്യണം, ഞാൻ കൊടുക്കുന്നത് നിങ്ങൾ ഞണ്ണിയാൽ മതി എന്നുള്ള ഒരു തീരുമാനമാണ് ഈ അനുമോളുടെ. ഇതിൽ വീണ് പോയിരിക്കുന്നത് ശരിക്കും ഷാനവാസ്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആദില നൂറമാറി, ഇവരൊക്കെയാണ്. ഇവരൊക്കെ ഒരു ഗ്യാങ് ആയിരുന്നു. ശരിക്കും പറഞ്ഞ അക്ബർ ആയിരുന്നു ശരി എന്നിന്ന് കുറെ ആൾക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാകും. അതായത് ഇവരെല്ലാവരും കൂടിയിട്ട് അക്ബറിനും നെവിനും ആര്യനും ഇട്ട് പണി കൊടുത്തു. ആ പണി ഇപ്പൊ തിരിച്ചിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾക്ക് തന്നെ കിട്ടുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഈ ക്യാപ്റ്റൻസി മുഴുവൻ എന്ന് പറഞ്ഞ അലമ്പാകാൻ കാരണം ഈ അനുമോള് എന്ന് പറയുന്ന ഈ സ്ത്രീ തന്നെയാണ്. ഇതിന് മുന്നേ എന്ന് പറഞ്ഞ ഇവരൊരു പ്രാവശ്യം കിച്ചണിൽ നിന്ന് ഇറങ്ങിപ്പോയിരുന്നു. ആ ഇറങ്ങിപ്പോയപ്പോഴും നെവിൻ അതിൻ്റെ അകത്തേക്ക് കയറി. അങ്ങനെ നെവിന്റെ ഭക്ഷണം നല്ലതാണ് എന്ന് പറഞ്ഞെന്ന് മുതൽ തുടങ്ങിയ പ്രശ്നമാണ് ഈ അനുമോൾക്ക്. വേറെ ഒരു കാര്യവും അവിടെ അറിയില്ല. അതായത് മര്യാദയ്ക്ക് ടാസ്ക് ചെയ്യാൻ അറിയില്ല, വേറെ ഒന്നും അറിയില്ല. 16 ലക്ഷത്തിന്റെ PR കൊടുത്തു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അനുമോളെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് തെറി വിളിക്കുകയും അനുമോൾക്ക് വേണ്ടി ചാവേറായിട്ട് കുറെ വീഡിയോ ചെയ്യുന്ന ആൾക്കാരും എനിക്ക് പുച്ഛമാണ് തോന്നുന്നത് യുവമാരോടൊക്കെ. അല്ല, പൈസ മേടിച്ചിട്ടാണെങ്കിൽ നിങ്ങൾ ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ അനുമോളക്ക് വേണ്ടി മരിക്കുന്ന യൂട്യൂബർമാർ പുച്ഛമാണ് എനിക്ക് തോന്നുന്നത്. ഇന്നിപ്പോഴും നിങ്ങൾ എന്താ പറയുന്നത്? അതായത് നിങ്ങളുടെ അനുമോളായിരുന്നോ ശരി? ശരിക്കും പറഞ്ഞ എൻ്റെ അഭിപ്രായത്തിന് ആര്യനെക്കാട്ടി മുന്നിൽ പോണ്ടത് ഈ അനുമോള് തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. എന്ത് ഗെയിമാണ് അവിടെ? 10-30 വയസ്സുള്ള ഒരു സ്ത്രീ വെറും ക്യൂട്ട്നെസ് എന്ന് പറഞ്ഞിട്ട് ഇത് കാണിച്ച് നടക്കുന്നതല്ലാതെ വേറെ എന്ത് ഗെയിമാണ് അവർ ചെയ്യുന്നത്? നിങ്ങളൊന്ന് പറഞ്ഞതാ. ഇവിടെ പുറത്ത് എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ട് ചാവേറിപ്പ്, അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ എല്ലാവരും തയ്യാറാകുന്നുണ്ടെങ്കിൽ അത് പൈസ മേടിച്ചിട്ട് തന്നെയല്ലേ? അത് വെറുതെ ആണോ? അപ്പൊ പൈസ വാങ്ങിച്ചിട്ട് എങ്ങനെയെങ്കിലും കപ്പ് അടിച്ചു മാറ്റണം. ഞാൻ ബിഗ് ബോസ് ടീമിനോട് പറയുകയാണ്, ഇവർക്ക് വോട്ട് ഉണ്ടെങ്കിലും ശരി ഇവർക്ക് കപ്പ് കൊടുക്കാൻ പാടില്ല. കാരണം കപ്പ് അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയോടുള്ള ഒരു വെല്ലുവിളിയായിട്ട് മാത്രമേ ഇത് കണക്കൂട്ടത്തുള്ളൂ. കാരണം ഇവരുടെ പൈസ വീതിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പുറത്തിരിക്കുന്ന കഴുകന്മാർക്കൊരു മറുപടിയായിരിക്കണം ഇപ്രാവശ്യത്തെ ബിഗ് ബോസിന്റെ മത്സരാർത്ഥി എന്ന് ഞാൻ പറയുള്ളൂ. അതായത് ഒരു കാരണവശാലും അനുമോൾക്ക് ഇത് കൊടുക്കരുത്. കാരണം അത്രമാത്രം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടും അതുപോലെ തന്നെ അനുമോളുടെ കുറ്റങ്ങൾ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അതിനെതിരെ തെറി വിളിപ്പിച്ചിട്ടുമാണ് ഇവരിവിടെ പിടിച്ചു നിൽക്കുന്നത്. വേറെ ഒന്നുമല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഓരോ ആൾക്കാരുടെയും അതായത് ഓരോ മത്സരാർത്ഥിയുടെയും അടിയിൽ വരുന്ന കമന്റുകൾ എന്നിട്ട് ഇവരൊക്കെ പറയുന്നത് എന്താണെന്നറിയാം? പുറത്തിറങ്ങിയവരൊക്കെ ടാർഗറ്റ് ചെയ്യുന്നത് അനുമോളെയാണെന്നാണ്. അത് വെറുതെ പറയുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു സംഭവമേ ഇല്ല. അതായത് അവിടെ എന്ന് പറഞ്ഞാൽ എല്ലാവരും പുറത്തായിട്ടുണ്ടെങ്കിൽ അവരെയൊക്കെ എന്ന് പറഞ്ഞാൽ പാര വെച്ച് ഇറക്കിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനുമോളാണ്. ഇല്ലാത്ത കഥകൾ പറഞ്ഞിട്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഓരോ ആൾക്കാരെ പറ്റിയിട്ടും ഇല്ലാത്ത കഥകൾ. ആദ്യം ഇവരുടെ കഥ വന്നത് അപ്പാനി ശരത്തിനെ പറ്റിയിട്ടാണ്. അന്ന് മുതൽ ഇവർക്ക് തുടങ്ങിയതാണ്. അതാണ് ഇവർക്ക് വേറെ എന്തോ ഒരു ചിന്തയാണെന്ന് ഞാൻ പറയുള്ളൂ. അതായത് ഒരിക്കലും നല്ല ഒരു വ്യക്തിത്വത്തിന് ഉടമയല്ല ഈ അനുമോള്. എല്ലാവരും കരുതുന്ന പോലെ ഈ ആദില നൂറമാരെയും കൂട്ടിയിട്ട് അതുപോലെ ആങ്ങളയുടെ സ്നേഹവും പറ്റിയിട്ട് ഇപ്പോഴ് കൃത്യമായിട്ടും കിട്ടി. ഇന്ന് ആങ്ങള ഷാനവാസിനും കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ രണ്ട് പെങ്ങന്മാർക്ക് വേറെയും കിട്ടിയിട്ടുണ്ട്. ഇനി ഇവറ്റകളുള്ള തമ്മിലടിയാണ്. അതുകൊണ്ട് ഞാൻ ഈ നെവിനോടും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അക്ബറിനോടും പറയുകയാണ്, നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ ഇന്നലെ കളിച്ചതുപോലെ ഒറ്റയ്ക്ക് കളിക്കുക, അത് തന്നെയാണ് വേണ്ടത്. ഏതായാലും കപ്പ് ഈ ഒരു പ്രശ്നത്തോട് കൂടിയിട്ട് മിക്കവാറും എന്ന് പറഞ്ഞാൽ ആൾക്കാരെ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെവിനും അതുപോലെ തന്നെ ഈ പിന്നെ അക്ബറും ശരിയാണെന്ന് പറയും. അത് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര സ്നേഹമുണ്ടെങ്കിലും ശരി, ഓൻ ചെയ്യുന്നതൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഇതിനു വേണ്ടിയിട്ട് ഞാൻ കൊടപിടിക്കാൻ നിൽക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മത്സരാർത്ഥിന്റെ കൂടെ ഒരുത്തനും ചേരൂല എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇവിടെ ഇപ്പോഴും എന്ന് പറഞ്ഞാൽ ഇവന്മാർ വോട്ടിന് വേണ്ടിയിട്ടാണ് ഇവന്മാർ ഇങ്ങനെ നാലെണ്ണവും നോറ്റ് നിൽക്കുന്നത്. നമ്മൾ ഇക്ക അടക്കം, ഇക്കയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അക്ബറിനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. ഇക്ക ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ മാലാഖകളോട് പറയുകയാണ്, ഞാൻ അവനെ വിടത്തില്ല. അയാൾ എന്ത് ചെയ്യുന്ന പറയുന്നത്, ഞാൻ അവനെ വിടത്തില്ല. എന്തോടെ ചെയ്യാ ഈ ഷാനവാസ് എന്ന് പറയുന്നവൻ എന്താ അക്ബറിനെ ചെയ്യാ, അതാന്ന് എനിക്കറിയണം. ഞാൻ അവനെ വിടത്തില്ല, ഞാൻ അവനെ വിടത്തില്ല. ഇയാൾ ഇവിടുന്ന് വന്നടോ, ഇയാളെ ആരെങ്കിലും കൊല്ലാൻ നോക്കീനാ? ഇയാളുടെ ഡ്രാമ തന്നെയാന്ന് ഇപ്പൊ കൃത്യമായിട്ട് മനസ്സിലായില്ലേ? ഇയാൾ നല്ല രീതിയിൽ അവിടെ ഡ്രാമ കളിച്ചിട്ടുണ്ട്, അതിൽ യാതൊരു സംശയവുമില്ല. ആ ഡ്രാമ തന്നെയാണ് ഇയാൾ ഇപ്പോഴും ഇതിൻ്റെ ഉള്ളിൽ കളിക്കുന്നത്. അപ്പോ അങ്ങനെ ഏതായാലും ഇന്ന് കിച്ചൺ ടീമിൽ വെച്ചിട്ട് നല്ല പൊരിഞ്ഞ അടി തന്നെയായിരുന്നു. ഇങ്ങനെ തന്നെ അടി ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നത്. ഇതുപോലെ തന്നെ അടി ചെയ്യണമായിരുന്നു. കാരണം നിങ്ങളുടെയൊക്കെ ഈ അടിയും പിടിയെ കാണാൻ വേണ്ടിയിട്ട് ലാലേട്ടൻ ഇവിടുന്ന് പോയിട്ട് അയാൾ വീട്ടിലെത്തിയില്ല. ആ നിമിഷമാകുമ്പോഴേക്കും ഇവിടെ ചോറ് ബാക്കി വന്നു. ആ ചോറ് ബാക്കി വന്നതിന് കാരണക്കാരി ആരാ? അനുമോള്. അതിനു വേണ്ടിയിട്ട് അടി കഴിഞ്ഞതാരാ? അനുമോളുടെ ടീം. ഏതായാലും വളരെ സന്തോഷമുണ്ട് എന്നേ ഞാൻ പറയുള്ളൂ, വളരെ സന്തോഷമുണ്ട്. കാരണം എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഈ അനുമോളൊക്കെ വേണ്ടി കുരയ്ക്കുന്ന കുറച്ച് യൂട്യൂബേഴ്സ് അല്ലാതെ വേറെ ഒരാൾ പോലും ഇവരുടെ വിജയം ആഗ്രഹിക്കുന്നില്ല. അത് അത്രയും ഭയങ്കരമായിട്ടുള്ള ബോറായിട്ടുള്ള പരിപാടിയാണ്. 30 വയസ്സിന്റെ ക്യൂട്ട്നെസ് ആണ് ഇടുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾക്കൊരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ പക്വത വേണമായിരുന്നു. അല്ലാതെ 30 വയസ്സിൽ ഞാൻ എന്തോ ഒരു സംഭവമാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കളിച്ച് കഴിഞ്ഞാൽ അത് ബോറ് തന്നെയാണ്, അത് ബോറ് തന്നെയാണ്. എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിന് എന്ന് പറഞ്ഞാൽ ഒരു അമ്മായിയാണ് അവർ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഒരു അടുക്കള അമ്മായി എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ അവരുടെ വിചാരം എന്ന് പറഞ്ഞാൽ ഇത് തേച്ച് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, ഞാൻ എൻ്റെ വീട്ടിൽ പൈസ കൊടുത്ത് വാങ്ങിച്ച സാധനമാണ്, എനിക്ക് മാത്രമേ ഇത് ചെയ്യാനുള്ളൂ. വേറൊരു തെണ്ടിത്തരം കൂടിയുണ്ട്, അതും കൂടി ഞാൻ പറഞ്ഞുതരാം. അതായത് ഇവർക്ക് ആര്യനെ ഊട്ടുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. ആര്യനെ ഊട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചിക്കനൊക്കെ വാങ്ങിച്ചാൽ 2 പീസ് എക്സ്ട്രാ കൊടുക്കും ആര്യന്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മുട്ട കൊണ്ടുവന്ന് ആര്യന് സ്പെഷ്യൽ കൊടുക്കും. ആര്യൻ രാത്രി വിശക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുണ്ടാക്കി കൊടുക്കും. അങ്ങനെ ആര്യൻ ഊട്ടുന്നൊരു പരിപാടി ഇവർക്ക് ഉണ്ടായിരുന്നു. ഉള്ള കാര്യം എന്താ പറയുന്നത്, ഇതേ ആര്യൻ തന്നെ പോകുമ്പോഴായിരുന്നു ഒരു മൈൻഡ് ചെയ്യാതെ കൈപോലും കൊടുക്കാതെ പോയി എന്നുള്ളതാണ്. കാരണം എന്താ, ആര്യനോടൊരു ക്രഷ് ഉണ്ടാകും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എല്ലാവരോടും ക്രഷാണല്ലോ അവിടെ എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ പറഞ്ഞാൽ ക്രഷിന്റെ അഭിഷേകമാണ് ഇവിടെ. ഈറ്റിങ്ങൊക്കെ എനിക്ക് തോന്നുന്നത് ഈ പിന്നെ എന്താ പറയുക, ഈ ബിഗ് ബോസിൽ വരുന്ന ഐറ്റങ്ങളല്ലോ എന്താ ഇങ്ങനെയായി പോയത്, അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇങ്ങനെ ഈ കഴിഞ്ഞ തവണ ഇതേപോലെ തന്നെ ഒന്ന് വന്നിട്ട് പറയും എനിക്ക് ഓളോട് ക്രഷാണെന്ന്, ഓളാ പറയുന്നു ഓളോട് ക്രഷാ, ഇങ്ങനെയുള്ള കുറേ ടീമുകൾ. അതുകൊണ്ട് ഞാൻ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എല്ലാവർക്കും മനസ്സിലായല്ലോ, അതായത് അനുമോളുടെ സ്റ്റാൻഡ് എന്താണെന്ന് മനസ്സിലായല്ലോ, അനുമോളാണ് തെറ്റുകാരി എന്ന് മനസ്സിലായല്ലോ. പക്ഷെ ഒരിക്കലും ഞാൻ തമിഴിൽ അനുമോളാ തെറ്റുകാരി എന്ന് ഞാൻ പറയത്തില്ല, എനിക്കത് പറയേണ്ട ആവശ്യമില്ല. കാരണം എന്താ, ഇതാരും കാണാനുണ്ടാവില്ല. കാരണം അനുമോളുടെ ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിൽ പൊതിയുമായിരുന്നു, അനുമോളുടെ ആൾക്കാർ വന്നിട്ട് തന്നെ തീർക്കുമായിരുന്നു. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെ അനുമോള് എന്ന് പറയുന്ന ഒരു പ്രതിഭാസം ഇവിടെ ഭയങ്കരമാണ് എന്ന് കണ്ടിട്ട് എല്ലാവരും വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അനുമോളുടെ PR-ന് കുറച്ച് ചില്ലറ കയ്യിൽ കിട്ടും. അതാണ് ഇവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എൻ്റെ പൊന്നു മക്കളെ, ഒരു കാരണവശാലും നിങ്ങൾ ഈ PR മാമന്മാർക്ക് വേണ്ടിയിട്ട് പണി ചെയ്യരുത്. അതായത് അനുമോൾക്ക് വോട്ട് കൊടുക്കുന്നില്ല എന്നങ്ങ് വെച്ചാൽ മതി. കാരണം അനുമോളക്കല്ല ഇതിൻ്റെ ബെനിഫിറ്റ് കിട്ടാൻ പോകുന്നത്, ഇതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നത് PR മാമന്മാർക്കാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. തമ്മത്തല്ലുകയാണ് തെരുവിൽ, തമ്മത്തല്ലുകയാണ് തെരുവിൽ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. തമ്മ തല്ലിയിട്ട് ഇവന്മാർ തീരും. ഇപ്പോഴും കണ്ടില്ലേ എക്കിയും ഇച്ചിൽ എവിടെ പോയി? എക്കിയൊക്കെ ഇന്ന് ആകമാനം എന്ന് പറഞ്ഞാൽ പിരാന്തലി പോലെ അടക്കല. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. നന്ദി, നമസ്കാരം.